ശ്യാമേ.
Good evening sister.
Good evening. കുട്ടി എവിടെയായിരുന്നു ഇത്രയും സമയം?
ഞാൻ വെറുതെ ഇങ്ങനെ ഡാൻസ് പഠിക്കാൻ പോയതാ.
ഞാൻ കുറെ ദിവസമായി കാണുന്നുണ്ട്, നിനക്ക് ഡാൻസ് പഠിത്തം കുറച്ച് കൂടുന്നു. ആരാ മോട്ടോർ സൈക്കിളുകാരൻ? ആഹാ, നിലത്ത് വട്ടം വരയ്ക്കുന്നു. അഹങ്കാരി. ഇതിനുള്ള ശിക്ഷ എന്താണെന്ന് നിനക്കറിയാമോ?
അറിയാം.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അറിവില്ലായ്മ കൊണ്ടും ചോരത്തിളപ്പ് കൊണ്ടും സാത്താന്റെ പരീക്ഷണത്തിൽ
അറിവില്ലായ്മ കൊണ്ടും ചോരത്തിളപ്പ് കൊണ്ടും സാത്താന്റെ പരീക്ഷണത്തിൽ
ഞാൻ വീണുപോയി.
ഞാൻ വീണുപോയി.
എല്ലാം ക്ഷമിക്കുന്നവനായ
എല്ലാം ക്ഷമിക്കുന്നവനായ ഞങ്ങളുടെ പിതാവേ, ചെയ്തു പോയ സമസ്താപരാധങ്ങളും ഞങ്ങളോട് പൊറുക്കേണമേ.
ഞങ്ങളുടെ പിതാവേ, ചെയ്തു പോയ സംസ്ഥാപരാധങ്ങളും എന്നോട് പൊറുക്കേണമേ. ഞങ്ങളോടല്ല, എന്നോട് പൊറുക്കേണമേ.
എന്നോട് പൊറുക്കേണമേ. എനിക്ക് വലിയ കൂസലൊന്നും ഇല്ലെന്ന് കണ്ടപ്പോ രാത്രി അവരെന്നെ പിന്നെയും പിടിച്ചു വരട്ടി വീട്ടിലറിയിക്കുന്നു. ഞാൻ വരേണ്ടതുപോലെ അഭിനയിച്ചു. എന്റെ പൊന്നു സിസ്റ്റർ, എന്നെ ചതിക്കല്ലേ, എന്റെ പഠിത്തം മുടങ്ങും, എന്റെ ഭാവി പോവും എന്നൊക്കെ പറഞ്ഞ കരച്ചിൽ. കരച്ചിലെന്ന് പറഞ്ഞാൽ സാധാരണ കരച്ചിലല്ല, അടിച്ച് തകർത്തങ്ങ് കരഞ്ഞു.
പിന്നെ
സിസ്റ്റർ ആകെ പേടിച്ചു പോയി. പിന്നെ എനിക്ക് കൽക്കണ്ടോ ചോക്ലേറ്റും ഒക്കെ വാങ്ങിച്ചു തന്നെ സമാധാനപ്പെടുത്തി പറഞ്ഞു വിട്ട്.
നീയാള് കൊള്ളാമല്ലോടി.
ഉം, ചുമ്മാതല്ല കേട്ടാ. ആ പിന്നെ ഏയ്, ഇതൊന്നും വേണ്ട കേട്ടാ.
ക്ഷമിക്കണം, സാത്താന്റെ പരീക്ഷണത്തിൽ വീണുപോയി.
മുട്ടുകുത്തിക്ക്, മുട്ടുകുത്തി നിക്കാൻ.
ഏ
ആ പറഞ്ഞോ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അറിവില്ലായ്മ കൊണ്ടും ചോരത്തിളപ്പ് കൊണ്ടും സാത്താന്റെ പരീക്ഷണത്തിൽ ഞാൻ വീണുപോയി. ചെയ്തു പോയ സമസ്ത അപരാധങ്ങളും പുറത്ത് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. മതിയോ?
മതി മതി, കുട്ടികളൊക്കെ നോക്കുന്നു. ആ നാണക്കേട്.